You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് rayiranellurാണ്. ഇവിടെ എന്താ കാര്യം എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇവിടെ നമ്മൾ ചരിത്രത്താളുകളൊക്കെ കേട്ടിട്ടില്ലേ, നാറാണത്ത് ഭ്രാന്തൻ്റെ കഥകളൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു ചരിത്രം തേടിയുള്ളൊരു യാത്രയിലാണ് നമ്മളിന്ന്. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടിക്കയറ്റി മുകളിൽ നിന്ന് താഴേക്ക് താഴേക്കിട്ടു, വീണ്ടും ഉരുട്ടിക്കയറ്റി മേലിൽ നിന്ന് താഴേക്കിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ചേർന്ന ഒരു ചരിത്രങ്ങൾ നമ്മൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആ ഒരു ചരിത്രം തേടിയുള്ളൊരു യാത്രയിലാണ് നമ്മളിന്ന്. നാറാണത്ത് ഭ്രാന്തൻ്റെ ആ മലയും ആ ഒരു സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു അനുസ്മരണീയമായി അവിടെ ഒരു സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കാണാം. ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒക്കെ വരാം.
ഇവിടെ നിന്ന് പെർമിഷൻ എടുത്ത് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പ്രദേശവാസിയായ ഒരു വല്യമ്മയെ നമ്മൾ കണ്ടുമുട്ടിയത്. വല്യമ്മയോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
പിന്നെ ഇവിടുത്തെ ഒരു ഐതിഹ്യങ്ങൾ എന്തൊക്കെയാ അറിയോ നിങ്ങൾക്ക്?
ഐതിഹ്യങ്ങൾ
നിങ്ങളൊരു വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല.
ആ, ഇവിടുത്തെ ഒരു ഐതിഹ്യങ്ങൾ പറയും.
അത് പറയാം.
ആ
പിന്നെ ഇവിടെ ആദ്യം ഇതേമാതിരി ഒരു പട്ടു ചുറ്റിയ ഒരമ്മ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരു അതൊരു ഹരിജന സ്ത്രീ ഇവിടെ തോലോ തോലുണ്ടാക്കാനോ പുല്ലരിയാനോ വന്നപ്പോൾ അത് കണ്ടു അത്രേ.
ഉം. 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 ഉം.
അത് കണ്ട സമയത്ത് പിന്നെ അത് ഇവിടെ അന്ന് ഈ ഇല്ലം ഈ ഇല്ലം തന്നെ ഇത് പഴയ ഇല്ലം, ഇത് പൊളിക്കാനും വാർപ്പാക്കാനൊന്നും പാടില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഇവിടെ വന്ന് പണ്ടത്തെ തമ്പുരാന്മാർ, അപ്പോഴത്തെ തമ്പുരാന്മാരല്ല, അവരോട് പറഞ്ഞു അത്രേ.
ഉം. ഉം.
എവിടെ ചോദിച്ചു അത്രേ. ഇതാ അടിയൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഉം.
അവിടെ അവിടെ ചെന്നിട്ട് അവർ കണ്ടു. അപ്പോൾ അവർ ആരാ എന്താ ഒക്കെ ചോദിച്ചു അത്രേ. അപ്പോൾ അതിന് സമാധാനം ഒന്നും പറഞ്ഞില്ല എന്നാണ് കേട്ടത്.
ഉം. ഉം. ഉം.
അവരങ്ങനെ പോയിട്ട് പിന്നെ ജന കയറിപ്പോയി.
ഉം.
അന്ന് ഈ ഒതുക്കൊന്നുമില്ല, ഒതുക്കൊക്കെ പിന്നീട് ഉണ്ടാക്കിയതാണ്.
ഇൽ ആ ആ ആ.
അങ്ങനെ പോയി അവർ അവിടെ ഒരാലുണ്ട് നടക്ക്, ആ ആലിൻ്റെ കൊമ്പത്ത് കയറി ഊഞ്ഞാലാടി അത്രേ.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഇവർ ചെന്നു.
ഉം.
ചെന്നപ്പോൾ എവിടേക്കാണ് ഇത് പോയെന്ന് അറിയണമല്ലോ വെച്ചിട്ട്.
ഉം.
അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഈ പിന്നെ ആലിൻ്റെ കൊമ്പത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ഉം.
ഇറങ്ങിയിട്ട് നേരെ ഇട്ടിട്ട് ഈ മൂന്നടിയാണ്, മൂന്നടി കാലാണ് അവിടെ ബിമ്മല്ല.
ഉം. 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 ഉം.
ഈ മൂന്നടിയിൽ മുപ്പത്തിയാറ് അവിടെ താണതാത്രേ.
ഉം.
അപ്പോൾ പറയുമ്പോൾ തന്നെ നോക്കുമ്പോൾ അതാവണ്.
ഉം. ആ.
പിന്നെ ആ മൂന്നടിയിൽ മുപ്പത്തിയേഴ് താണു അവിടെ.
അവിടെ ഉം.
അവിടെ ബിമ്മല്ല, ഒരു ചെറിയ രണ്ട് കല്ല് ആയിട്ടാ ഈ ഇതിൻ്റെ കല്ലുണ്ട്.
ഉം.
പിന്നെ ഗോളക, ആ ഗോളക വെച്ചിട്ട് അതിലാണ് പൂജിക്കുന്നത്.
ഉം. ആ.
എല്ലാ അമ്പലങ്ങളിലും ബിമ്മുണ്ടാവും.
ഇപ്പം മറ്റേ പ്രതിഷ്ഠയായിട്ടില്ല.
ഇല്ല, അത് താണതല്ലേ, പിന്നെ പ്രതിഷ്ഠ പാടില്ലല്ലോ, പാടില്ലല്ലോ.
ഇല്ല. ആ ആ ഉണ്ടാവില്ലല്ലോ. ആ ഓ, അതാണ് ഒരു ഐതിഹ്യം.
അതാണ് അതാണ് അതിൻ്റെ ഐതിഹ്യം. ആ
എപ്പോഴാണ് ഇവിടുത്തെ അത് ഇത് സന്ദർശനമൊക്കെ എപ്പോഴാണ് അറിയോ? രാവിലെ.
രാവിലെ ദിവസം അവർ പൂജയ്ക്ക് പോകും.
ആ രാവിലെ ആ, വൈകിട്ടുണ്ട്. വൈകിട്ട് വൈകിട്ടില്ല.
വൈകിട്ടില്ല, വൈകിട്ട് ചെയ്യേണ്ട പൂജ ഇതിൻ്റെ ഉള്ളിൽ ഭഗവതിയുണ്ട്, അവിടെ കുടിവെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അവിടെ വൈ വൈകുന്നേരത്തെ പൂജ അവിടെ ചെയ്യും.
ഉം, ഉം.
ഇത് പിന്നെ അയ്യപ്പനാണ്.
ഉം, ഉം.
പിന്നെ അല്ല, ഇത് വേട്ടയ്ക്കരൻ.
ഉം.
ആ ചെറിയതാ ഓടിട്ട് കാണുന്നത് അത് അയ്യപ്പൻ.
ആ ആ ആ. ഉം, ഉം.
അവിടെ ആൾക്കാർ കെട്ട് നിറയും ഒക്കെ നിർത്തും.
ഉം, ഉം, ഉം.
സ്വാമിമാർ അവിടെ വെച്ചിട്ട് കെട്ട് നിറയ്ക്കും.
ഉം. ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളോ അതൊക്കെ ഏത് വ- മാസത്തിലാണ് അറിയാം?
ഉത്സവം ഒന്ന് തുലാമാസം ഒന്നാം തീയതി, അതൊരു മൂന്ന് ദിവസം മുമ്പേ ലക്ഷാർച്ചന തുടങ്ങും.
ആ ആ ഒന്നാം തീയതി. ഉം, ഉം. വലിയ ഫംഗ്ഷനായിട്ടുണ്ടാവോ?
ഏ ആ തുലാമാസം ഒന്നാം തീയതിക്ക് നല്ല ആൾക്കാരുണ്ടാവും.
വലിയ ഫംഗ്ഷനായിട്ടുണ്ടാവലുണ്ടോ? ഉണ്ട്. നല്ല ആൾക്കാരുണ്ടാവും അല്ലേ?
നമ്മൾ ആ കോവിഡ് കാലം ഉണ്ടായില്ലേ, അതിൽ കുറച്ച് കമ്മിയായി.
ആ ആ. അമ്മേ.
അതിൽ ആൾക്കാർ അത് പോലീസുകാർ പറഞ്ഞിട്ടാണ് അവർ കയറ്റാത്തത്.
ഉം, ഉം, ഉം.
ആൾക്കാർ വരാനൊക്കെ ചെയ്തിരുന്നു, പക്ഷേ പോലീസുകാർ ഇവിടെ പറഞ്ഞു പോയി, പിന്നെ കയറ്റണ്ട, കയറ്റിയാൽ അത് പല ദിക്കിന്നും ആൾക്കാർ വരും, അപ്പോൾ വേണ്ട, കൊല്ലത്ത് അങ്ങനെയാണ് പോട്ടെ എന്ന് പറഞ്ഞു.
ഉം. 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 ആ ആ ആ.
അപ്പം അന്ന് മാത്രം ഉണ്ടായില്ല. പിന്നെ കൊല്ലൊക്കെ നല്ല നിൽച്ചനുണ്ടായിരുന്നു.
ഉം.
അവിടുന്ന് ഇങ്ങോട്ട് ക്യൂ വന്നിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു ആൾക്കാർ. അതിൻ്റെ മുകളിൽ നിന്ന് ക്യൂ തുടങ്ങിയിട്ട് ഇവിടെ നിൽക്കുക.
ആ ആ.
അപ്പം ഇങ്ങനെ പോണ വഴി ഇങ്ങനെ പോകുമ്പോൾ പോകുമ്പോൾ അവർ നീങ്ങി പോവുക.
ഉം, ഉം.
നല്ല രണ്ട് സൈഡായിട്ട് നിൽക്കും. പക്ഷെ ഒന്നാം തീയതിയാണ് കലായിട്ടുള്ള ഉത്സവം ഇവിടെ. പിന്നെ അതിൻ്റെ മൂന്ന് ദിവസം മുമ്പേ ലക്ഷാർച്ചന തുടങ്ങി, മൂന്ന് ദിവസം ഉണ്ടാവും.
ആ, ആ, ഉം, ഉം. അപ്പോൾ അത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
അതെ,
ഓക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും ഞാൻ അവിടെ നിന്ന് കയറി വരട്ടെ.
ശരി, ഞാൻ വീട്ടിൽ പോവുകയാണ്.
ഓക്കെ കേട്ടോ. ആ ആയിക്കോട്ടെ. വിവരങ്ങൾ തന്നതിന് നന്ദി കേട്ടോ.
ഇല്ല.
ഇപ്പം നിങ്ങൾ കേട്ടത് എന്താ പറയുക, പ്രാദേശികമായുള്ള ഒരു വിവരണമാണ് ഇപ്പം നിങ്ങൾ ആ വല്യമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ. ഈ ഒരു rayiranellur ക്ഷേത്രവും നാറാണത്ത് ഭ്രാന്തനെ കുറിച്ചും ഒക്കെയുള്ള പ്രാദേശികമായി പല കഥകളും ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് പറഞ്ഞു വന്ന് പല കഥകളും മാറി മാറി വന്നിട്ടുണ്ടാവും. എങ്കിലും ഇതിൻ്റെ ഒരു ശരിയായ ഒരു വിവരണം നമുക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഇത് ക്ഷേത്രത്തിൻ്റെ കവാടം തൊട്ട് തന്നെ ഇതേപോലെ സ്റ്റെപ്പുകളാണ് നമുക്ക് കാണാൻ കഴിയുക. കോൺക്രീറ്റ് കൊണ്ട് ഉപയോഗിച്ച നിർമ്മിച്ചിട്ടുള്ള എന്താ പറയുക പടവുകളാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുക. കുറേ നല്ല കുത്തനുള്ള ഒരു കയറ്റം തന്നെയാണ് ഈ ഒരു പടവുകൾ ഉള്ള ഈ ഒരു ഭാഗം. ഈ പടവുകൾ ഇങ്ങനെ കയറി ചെല്ലുന്തോറും അവിടെ താഴ്വാരത്തുള്ള ഒരു കാഴ്ച അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് സംഭവം. നമുക്ക് ഓരോ ഉയരം കൂടുന്തോറും അതിൻ്റെ ആ ഒരു വിസിബിലിറ്റി ഇങ്ങനെ കൂടി കൂടി വരും. നല്ല ഭംഗിയാണ് ഈ ഒരു പടവുകൾ ഇങ്ങനെ കയറി കയറി പോയി അവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു ഭംഗി. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം തന്നെയാണ്. താഴെ അവിടുന്ന് പെർമിഷൻ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ. ഇവിടെ അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കപ്പിൾസുകൾ വന്നിട്ട് വേണ്ടാത്ത അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ള ഒരു ന്യൂസ് പരന്നത് കൊണ്ടും അങ്ങനെ സംഭവം ഞാനും കാണാനിടയായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടെ പറഞ്ഞിട്ട് കയറണം എന്നൊരു പെർമിഷൻ എടുത്തിട്ട് വേണം കയറാൻ. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒക്കെ ഒരു ഒരു അധികാരം അവിടെ താഴത്തുള്ള ആ ഇല്ലത്തിൽ ഉള്ള ആ മുതിർന്ന കാരണവരാണ് ഇപ്പോൾ അതിൻ്റെ ഒരു അവകാശി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ അവർ നോക്കിക്കോളും. പിന്നെ കുറച്ച് കയറി വന്നു കഴിഞ്ഞാൽ ആ കോൺക്രീറ്റിൻ്റെ ഒരു സ്റ്റെപ്പൊക്കെ മാറി പിന്നെ ഇതേപോലെ കല്ലുകളാണ്ട് നിർമ്മിച്ച ഒരു കൽപ്പടവുകളാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടുന്ന് അങ്ങോട്ട് കയറൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, സൂക്ഷിച്ച് കയറി തന്നെ വേണം. അത്രക്കും നല്ല ഡീപ്പായിട്ടുള്ള കയറ്റം തന്നെയാണ്. ആ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ താഴേക്കുള്ള ഒരു ഭംഗി നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം നല്ല ഭംഗിയുള്ള പാടങ്ങളും നല്ല മരങ്ങളും തെങ്ങുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് താഴോട്ട് നോക്കാൻ. നല്ല നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കുന്ന അത്യാവശ്യം ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു പ്രദേശമൊക്കെ. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. നമ്മൾ സ്റ്റെപ്പുകളൊക്കെ തീർന്ന് തുടങ്ങിയിരിക്കണ്, ഏകദേശം എത്തിയെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് കയറി നോക്കാം. കയറി ചെല്ലുമ്പോൾ നമുക്കൊരു ആൽമരാണ് കാണാൻ കഴിയുക. rayiranellur ക്ഷേത്രം എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരിക നാറാണത്ത് ഭ്രാന്തനെയാണ് അല്ലേ? അപ്പോൾ ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഈ മലമുകളിലേക്ക് കല്ലുകൾ ഉരുട്ടിക്കയറ്റി കഷ്ടപ്പെട്ട് ഉരുട്ടിക്കയറ്റി മലമുകളിൽ എത്തിച്ച് അവിടുന്ന് താഴേക്ക് തള്ളിയിട്ട് അത് കണ്ട് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഒരു നാറാണത്ത് ഭ്രാന്തനാണ് ഒരു കഥകളാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടുന്ന് പ്രാദേശികമായുള്ള ഒരു വിവരണത്തിലും നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഈ തത്വങ്ങളും ഒക്കെ ഇപ്പോഴും വളരെ പ്രസിദ്ധമാണ്. തത്വങ്ങളും പൊരുളുകളൊക്കെ വളരെ പ്രസിദ്ധമാണ് ഇപ്പോഴും. നമ്മൾ മനസ്സിലാക്കുന്നതിനൊക്കെ അപ്പുറമാണ് ഈ എന്താ പറയുക അതിൻ്റെ ആ ഒരു പൊരുളുകളും തത്വങ്ങളും തത്വത്തിൻ്റെ ആ പൊരുളുകളൊക്കെ നമ്മളൊക്കെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. ഈ നാറാണത്ത് ഭ്രാന്തന് ദേവി പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ rayiranellur mala എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു ക്ഷേത്രം കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പം നിങ്ങൾ നേരത്തെ വല്യമ്മ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, ഏകദേശം അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ആ വല്യമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ആ ഒരു ഹരിജൻ സ്ത്രീ ഇവിടെ പുല്ലരിയാനോ എന്തിനോ വന്നപ്പോൾ മലയുടെ താഴ്വാരത്ത് ഒരു പട്ട് ചുറ്റിയ ഒരു ദേവി പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നും അത് ആ ഈ ഒരു വഴി അങ്ങ് കയറിപ്പോയിന്നും അവിടുത്തെ തമ്പ്രാക്കന്മാരോട്, ഇപ്പോഴത്തെ തമ്പ്രാക്കല്ല മുമ്പത്തെ തമ്പ്രാക്കന്മാരോട് പറഞ്ഞു എന്നും ഇപ്പം മേ അമ്മ അവിടെ നിന്ന് വാ അടിയൻ വന്നാൽ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് മേലേക്ക് അവർ കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഇവിടെ ഈ കാണുന്ന ആൽമരത്തിൽ ഒരു ദേവി ഊഞ്ഞാലാടി ഊഞ്ഞാലാടുകയായിരുന്നു എന്നും അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ദേവി അങ്ങോട്ട് ഓടി മറഞ്ഞു. ആ ഓടി മറഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ പാറപ്പുറത്ത് ഒരു മൂന്ന് കാൽപ്പാട്, കുറച്ച് കാൽപ്പാടുകൾ പതിഞ്ഞു എന്നും ആ പതിഞ്ഞ മൂന്നാമത്തെ കാൽപ്പാടിൻ്റെ അവിടെ താഴ്ന്നു പോയി, ഭൂമിൻ്റെ അടിയിലേക്ക് താഴ്ന്നു പോയി എന്നാണ് ഉള്ള ഒരു ഐതിഹ്യമാണ് നമുക്ക് പ്രാദേശികമായും അല്ലാതെയൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചത്. അതാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേറെ ഏത് അമ്പലത്തിലും ഒരു പ്രതിഷ്ഠ ഉണ്ടാവും. ഈ ഒരു അമ്പലത്തിൽ മാത്രം ഈ പ്രതിഷ്ഠ എന്നുള്ളൊരു സംഭവമില്ല. കാൽപാദമാണ് പൂജിക്കുന്നത്. പിന്നെ ഒമ്പതാമത്തെ ഏഴാമത്തെ ഒരു കാൽപാദത്തിൽ നിന്നുള്ള ഒരു ഉറവ, അതാണ് ഇവിടുത്തെ തീർത്ഥമായി പ്രസാദമായി ഒക്കെ കൊടുക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. പാദപൂജയാണ് ഇവിടെ, ദേവിയുടെ ഒരു പാദപൂജയാണ് ഇവിടെ നടക്കുന്നത്. അത്തരത്തിൽ പാദപൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ അപൂർവമാണ് നമ്മൾ കാണാൻ, കേരളത്തിൽ തന്നെ കാണാൻ കഴിയുക. ദേവി അപ്രത്യക്ഷമായ കാൽപാദം പതിഞ്ഞ ആ സ്ഥലത്ത് തന്നെയാണ് ക്ഷേത്രം പണിഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഒരു ബാക്ക് ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണിത്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക. ഇത് നമ്മൾ കയറി വരുമ്പോൾ കണ്ട ഒരു ഭാഗമല്ല ഇത്, അതിൻ്റെ ഒരു വേറൊരു ആ മലയുടെ മറുവശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട ഒരു ഭാഗം. ഈ rayiranellur ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ ഒരു കഥകളും ഐതിഹ്യങ്ങളൊക്കെ വെറും സാങ്കല്പിക മാത്രം ആയ ആണ്. ഒരു വിശ്വാസി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രത്തോളം സ്വീകാര്യമാകുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐതിഹ്യങ്ങളും കഥകളൊക്കെ ആ ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായി അനു അനുസരിക്കാനോ അനുകരിക്കാനൊക്കെ ഈ ഇത്തരം കഥകൾ തന്നെ ധാരാളമാണ്. അല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഐതിഹ്യങ്ങളും കഥകളും എത്രത്തോളം സ്വീകാര്യമാവുമെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തുലാമാസം ഒന്നാം തീയതിയാണ് ഇവിടെ ഈ ഭക്തർ ദർശനത്തിനായി കൂടുതലായിട്ട് എത്തുക. അപ്പം ജില്ലകളുടെ പല ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അന്നത്തെ ആ ഒരു ദിവസം വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു ക്ഷേത്രം. രാവിലെ ഒരു ആറ് തൊട്ട് എട്ട് വരെയാണ് ഇവിടുത്തെ ഒരു പൂജാകർമ്മങ്ങളൊക്കെ നടക്കണ ആ ഒരു സമയം. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത് ഈ ഭക്തരല്ലാത്ത ആളുകൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏതൊരു ആരാധനാലയത്തിനും നമ്മൾ കൊടുക്കേണ്ട ആ ഒരു റെസ്പെക്റ്റ് ഇവിടെയും നമ്മൾ ആ ഒരു വെച്ച് പുലർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഹിന്ദു മതമാവട്ടെ, ക്രിസ്ത്യൻ മതമാവട്ടെ, മറ്റു ഏതൊരു മത ആരാധനാലയങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റ് ഇവിടെയും കൊടുക്കുക. ഈ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെറുതെ വന്ന് ഇരിക്കാൻ തന്നെ നല്ല ഒരു സുഖമാണ്. വെയിൽ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ആ ഒരു വെയിലിൻ്റെ ചൂടൊന്നും അറിയില്ല. നല്ല കാറ്റുമായിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ ഈ ഒരു ആൽച്ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ. ഇതുവഴിയാണ് നമുക്ക് എന്താ പറയുക, നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു സ്റ്റാച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് ഈ ഒരു വഴിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ഒരു കുറച്ച് ദൂരം മാറിയാണത്. ഈ മലയുടെ മറുവശത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരു രൂപത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ താഴ്വാരത്തേക്ക് നോക്കി നിൽക്കുന്ന പോലെയാണത്. ഈ ഒരു മഴക്കാലത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ പ്രദേശത്തൊക്കെ ഈ മലമുകളിലൊക്കെ ഇത്രയും ഒരു പച്ചപ്പ് നിറഞ്ഞ ഈ പ്രകൃതി ഇത്രയും മനോഹരമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വേനൽക്കാല സമയത്തൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ആ കാണുന്നതാണ് നമ്മളെ ഈ സ്റ്റാച്ചു, നാറാണത്ത് ഭ്രാന്തൻ്റെ സ്റ്റാച്ചു. ഒരു ക പാറക്കല്ല് താഴേക്ക് ഉരുട്ടി ഇടാൻ പാകത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു സ്റ്റാച്ചു ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഐതിഹ്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, പറയിപെറ്റ പന്തരുകുലം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിലൊരു അംഗം കൂടിയാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ. കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായിട്ടാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചു പോരുന്നത്. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ അത്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാരായണമംഗലത്ത് ആമയൂർമന എന്ന ഒരു സ്ഥലത്താണ് ഇദ്ദേഹം വളർന്നത് എന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി പട്ടാമ്പി രായിരനെല്ലൂരുള്ള തിരുവേഗപ്പുറ ഇല്ലത്ത് വന്നു എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ ഈ പറയുന്ന മലമുകളിലേക്ക് ഈ വലിയ കരിങ്കല്ലുകൾ ഉരുട്ടിക്കയറ്റി താഴേക്കിട്ട് കൈകൊട്ടി ചിരിച്ച് ആസ്വദിക്കുന്ന ഒരു ഒരു പ്രധാന ഹോബിയാണ് ഇദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നത്. ആ ഒരു പ്രവൃത്തിയുടെ ഒരു പ്രതീകാത്മകമായാണ് ഇവിടെ ഈ സ്റ്റാച്ചു നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. താഴേക്ക് കല്ല് ഉരുട്ടി തള്ളിയിടാൻ നിൽക്കുന്ന ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു പ്രതിമ. ഏതായാലും ഈ ഒരു പ്രതിമനെ ഈ ഭാഗത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ചുറ്റുവട്ട പ്രദേശങ്ങളും അത്യാവശ്യം ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ചരിത്രങ്ങളും പുരാണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഗ്രീക്ക് പുരാണങ്ങളുമായി ഒട്ടേറെ സാമ്യമുണ്ട് ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഈ ഒരു പ്രവൃത്തി. ഈ ഗ്രീക്ക് പുരാണങ്ങളിലെ ഒരു ദേവന് കൊടുത്ത ഒരു ശിക്ഷയായിരുന്നു ഈ ആയുഷ്കാലം മുഴുവനും മലമുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുക എന്ന ഈ ഒരു പ്രവൃത്തി. ആ ദേവന് കൊടുത്ത ഒരു ശിക്ഷയായിട്ടായിരുന്നു നമുക്ക് ചരിത്രങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഗ്രീക്ക് പുരാണങ്ങളിൽ ഇതൊരു ശിക്ഷയായിട്ട് ആണ് കൊടുത്തതെങ്കിൽ ഇവിടെ ഇത് സ്വമേധയാണ് ചെയ്യുന്നത് എന്നൊരു വ്യത്യാസം ആണ് ഉള്ളത്. നാറാണത്ത് ഭ്രാന്തൻ ഈ ഇഷ്ടവിനോദം ചെയ്തുകൊണ്ടിരിക്കെ ഒരു മലയാള മാസം ഒന്നാം തീയതി ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നും ദേവിയെ നാറാണത്ത് ഭ്രാന്തനെ കണ്ട് ദേവി ഓടി മറഞ്ഞു എന്നും കല്ലിൽ കാൽപ്പാടുകൾ പതിഞ്ഞു എന്നൊക്കെയാണ് കഥകൾ. ആ കാൽപ്പാടുകളൊക്കെ ഇന്നും അവിടെ കാണാം. ആ ഒരു കാൽപ്പാട് ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ക്ഷേത്രം പണിതിട്ടുള്ളതും അവിടെ പൂജകൾ ഒക്കെ നടക്കുന്നതും കാൽപാദം ആണ് പൂജിക്കുന്നത് എന്നും ആറാമത്തെ കാലടിയിൽ ഊറുന്ന ജലമാണ് അവിടെ തീർത്ഥമായി കൊടുക്കുന്നത് എന്നും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു. നാറാണത്ത് ഭ്രാന്തൻ ശരിക്കും ഒരു ബ്രാഹ്മണ കുലത്തിലാണ് ശരിക്കും ജനിച്ചിട്ടുള്ളത്. ഈ ആചാരങ്ങൾ ലംഘിച്ചത് കൊണ്ടാണ് ആ ഒരു ബ്രാഹ്മണ കുലത്തിൽ നിന്ന് പുറത്തായത് എന്നൊക്കെയാണ് ചരിത്രങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്. നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ഐതിഹ്യം പറയാനാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും നമ്മളെ ചരിത്രത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. ചരിത്രവും ഐതിഹ്യവും മിത്തുകളും ഒത്തുചേരുന്ന ഒരു ഒരു കഥകളാണ് നമുക്ക് കൂടുതലും കാണാൻ കഴിയുക. അവിടെ നാറാണത്ത് ഭ്രാന്തൻ്റെ rayiranellur മലയൊക്കെ ഇറങ്ങി പിന്നീട് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ നാറാണത്ത് ഭ്രാന്തനെ ചങ്ങലക്കിട്ട ഒരു ക്ഷേത്രങ്ങളും കുറച്ച് സ്ഥലങ്ങളുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ തപസ്സിരുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ അത് കാണാനാണ് പിന്നീട് നമ്മൾ അവിടുന്ന് വന്നിട്ടുള്ളത്. ഒരു വലിയ പാറയ്ക്ക് മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാഞ്ഞിരമരത്തിൽ ആണ് നാറാണത്ത് ഭ്രാന്തനെ തളച്ചിട്ടിരുന്നത്. ആ ഒരു ക്ഷേത്രം, ആ കാഞ്ഞിരമരം, പിന്നെ നാറാണത്ത് ഭ്രാന്തൻ തപസ്സിരുന്ന ഒരു ഗുഹ കളൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് കുറച്ച് ദൂരം മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുകളിലൊക്കെ വെള്ളം ഇപ്പോഴും കെട്ടി നിൽക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഈ വെള്ളങ്ങളൊന്നും വറ്റാറില്ല എന്നാണ് അവിടെയുള്ള പ്രാദേശികമായി നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഒരു ക്ഷേത്രവും പരിസരവും കാര്യങ്ങളൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു കാഞ്ഞിരമരവും ചങ്ങലയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു ചങ്ങല ഒക്കെ നമ്മളെ നാറാണത്ത് ഭ്രാന്തനെ ഒക്കെ ഒരു തളച്ചിട്ട ഒരു ചങ്ങല ഉള്ള ഒരു കാഞ്ഞിരമരമാണ് ഈ കാണുന്നത്.
ഇതാണ് ആ ഒരു ചങ്ങല. ആ ചങ്ങലയുടെ ഭാഗങ്ങളൊക്കെ പൂർണ്ണമായി മൂടിപ്പോയിട്ടുണ്ടെങ്കിലും കുറച്ച് ഭാഗം മാത്രമാണ് നമുക്ക് പുറത്തേക്ക് കാണാൻ കഴിയുക. അതിൻ്റെ തൊലിയൊക്കെ വന്ന് മൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞു വെച്ച കാര്യം, ഈ ഐതിഹ്യങ്ങളും ഈ ചരിത്രങ്ങളും യാഥാർത്ഥ്യമൊക്കെ കൂടിക്കലർന്ന ഒരു ഒരു കഥകളാണ് നമുക്ക് ഈ നാറാണത്ത് ഭ്രാന്തനെ അന്വേഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോഴും ഈ ഒരു കാഞ്ഞിരമരവും ഈ ഒരു ചങ്ങലയും ഒക്കെ സംരക്ഷിച്ചു പോരുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതം. ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഈ ഒരു ചരിത്രം തേടി വരുന്ന ഒരാളുകൾ ഇവിടെയും കൂടി വന്നെങ്കിൽ മാത്രമേ ആ ഒരു ചരിത്രം നമ്മൾ ശരിക്കും നമുക്ക് മനസ്സിലാക്കാനും അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തുള്ളൂ. കാരണം ഈ ഒരു ഭാഗം കൂടി നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. നാറാണത്ത് ഭ്രാന്തനെ ചങ്ങലക്കിട്ടതും നാറാണത്ത് ഭ്രാന്തൻ തപസ്സിരുന്നതും. ഈ തപസ്സിരുന്ന ആ ഗുഹക്കൊരു പ്രത്യേകത ഉണ്ട്. ഭൂതങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു ഗുഹ എന്നാണ് പറയപ്പെടുന്നത്. ഈ ഇതിൻ്റെ മലമുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ചെങ്കുത്തായൊരു ഒരു വലിയ പാറയാണ്. ഈ പാറൻ്റെ മുകളിലാണ് ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ നിൽക്കുന്നത് ഒക്കെ ഈ ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ എങ്ങനെ ഈ ഒരു സസ്യങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഈ ഒരു ഭാഗത്തിന്, ഈ ഒരു പ്രദേശത്തിന്, ഈ ഒരു ഈ മലക്ക് പറയുന്നത് ഈ ഭ്രാന്തൻ കുന്ന്, ഭ്രാന്തൻ കോട്ട, അങ്ങനെയൊക്കെയാണ്, ഭ്രാന്താചലം ഒക്കെയാണ് എന്ന പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഈ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്. തൊട്ടടുത്തപ്പോഴൊക്കെ നല്ല തണുപ്പായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. ഞാൻ താഴെ കയറുമ്പോൾ ചെരുപ്പ് അഴിച്ചിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറിയത്. പക്ഷേ അത് അബദ്ധമായി എന്ന് എനിക്ക് തോന്നി. അത്രയ്ക്ക് ചൂടാണ് ഈ പാറ. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ കാര്യങ്ങൾക്കോ അത്തരം ചൂടുകളൊന്നും കണ്ടില്ല. പക്ഷേ പുറത്ത് ഈ ഈ ഒരു പാറയുടെ പുറത്ത് ഭാഗത്തൊക്കെ നല്ല ചൂടാണ്. പാറ നല്ല ചൂടായി നിൽക്കുന്നത് ആയിട്ട് അനുഭവപ്പെട്ടു. പിന്നെ ഈ ഒരു പാറയുടെ താഴ്വാരത്ത് ഇറങ്ങി ഇതിൻ്റെ സൈഡിലൂടെ ഇതിൻ്റെ ബേക്ക് ഭാഗത്തായിട്ടാണ് ആ ഒരു ഗുഹാക്ഷേത്രം ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്ന ഈ വഴിയിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണിത്. അവിടെ താഴെ ഭാഗത്തും ഇതേപോലെ നീരുറവുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, വെള്ളം കെട്ടി നിൽക്കുന്നതും. അതൊന്നും ഒരിക്കലും വറ്റാറില്ല എന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. നല്ലൊരു ഭംഗിയുണ്ട് താഴത്തുനിന്ന് ഈ പാറ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയിലാണ് നമുക്കിത് കാണാൻ കഴിയുക. നല്ലൊരു പ്രദേശം തന്നെയാണ് ഈ ഒരു ഭാഗം. ഈ ഒരു പാറയുടെ ഒരു വലിപ്പവും ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അത്രക്കും ഭംഗിയാണ് ഈ ഒരു ഈ ഒരു ഭാഗങ്ങളൊക്കെ. ഇതാണ് ആ ഒരു ഗുഹാക്ഷേത്രം. ആ ഒരു ഗുഹ, അതായത് ഭൂതഗണങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് കൈകൊണ്ട് മാന്തി ഉണ്ടാക്കിയതാണ് എന്നാണ് ചരിത്രങ്ങളും ഐതിഹ്യ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഭാഗം നമ്മൾ നാലാമതൊരു ഒരു ഗുഹ ഉണ്ടാക്കാനുള്ള ശ്രമത്തിനിടെ അപ്പോഴേക്കും നേരം വെളുത്തു, അതുകൊണ്ട് അവർ അപ്രത്യക്ഷമായി പോയി എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഇതാണ് ഏതായാലും ഈ ഒരു ഭാഗം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് സംരക്ഷിച്ചു പോരുന്ന ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ വീട് ചുറ്റുവട്ടത്ത് ഒരു വീട് പണി നടക്കുന്നതിൻ്റെ ഭാഗമായി അതിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കണ്ടു. പിന്നെ പരിസരങ്ങളൊക്കെ വളരെ മലിനമായിട്ടാണ് കിടക്കുന്നത്. അവിടെ പല ജാതി പ്രവർത്തനങ്ങളും സാമൂഹ്യവിരുദ്ധയുടെ അഴിഞ്ഞാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് ഇങ്ങനെ സംരക്ഷിക്കപ്പെടാതെ കിടക്കുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നും. ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ സംരക്ഷിക്കാതെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും അതിമനോഹരം തന്നെയാണ്. അത്രക്കും ഭംഗിയിലാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാലങ്ങൾ കൊണ്ട് ഇതിൻ്റെ ഒരുപാട് തേയ്മാനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഏകദേശം ഒരു രൂപം നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഒരു ഒരു വിശ്വാസിയെ സംബ സംബന്ധിച്ചിടത്തോളം ഇത് ഭൂതഗണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുകയേ നിവൃത്തിയുള്ളൂ. അല്ലാതെ ഒരു മതവിശ്വാസി അല്ലാത്ത ഒരാൾ ഇത് നോക്കിക്കാണുകയാണെങ്കിൽ ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരു ആയുധങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും മനോഹരമായി കൊത്തുപണികളോട് കൂടി ഒരു ഗുഹ ക്ഷേ ഗുഹ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ട് ഉണ്ട് എന്ന് ഓർക്കുമ്പോൾ ആ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഇത്. നാറാണത്ത് ഭ്രാന്തൻ്റെ ഐതിഹ്യങ്ങളുമായി ഈ ഒരു നിർമ്മിതി നമ്മൾ കൂട്ടി വായിക്കുമ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശിലായുഗ കാലത്ത് മനുഷ്യൻ്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ ഇതിനെ കണക്കാക്കാൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത്തരം കൊത്തുപണികളും ശിലാരൂപങ്ങൾ നിർമ്മിതിക്കും ഒക്കെ മനുഷ്യൻ പ്രാഗൽഭ്യം നേടിയിരുന്നു എന്ന് തന്നെ വേണം ഇതിനെ കരുതാൻ. ഈ ഒരു നിർമ്മിതി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഉള്ള മതപരമോ ആചാരപരമോ ആയ ഒരു നീണ്ട ചരിത്രത്തെ തന്നെ സൂചിപ്പിക്കുന്നു.
ഇത്തരം നിർമ്മിതികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളായി നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വാസ്തു ശില്പകലാരംഗത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അക്കാലത്തെ മനുഷ്യർ വിദഗ്ധ പരിശീലനം നേടിയവർ തന്നെയായിരുന്നു എന്നതാണ്. ഈ കാണുന്ന ഭാഗമാണ് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ആ ഒരു ഗുഹയുടെ ആ ഒരു നിർമ്മാണ ഭാഗം. നാറാണത്ത് ഭ്രാന്തൻ്റെ ചരിത്രം തേടിയുള്ള ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കൗതുകമുണർത്തുന്ന കാഴ്ചകളും വിശേഷങ്ങളുമായി മലബാർ സഫാരി വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
You are watching Malabar Safari.